പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ 17-ാം തീയതി, ഏപ്രിൽ 17-ാം തീയതി സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ച് എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് സുധാൻഷു ധൂലിയയും ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനും അടങ്ങുന്ന ഒരു ഡിവിഷൻ ബെഞ്ച് കേരളവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൽ ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധി യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ പോലും വലിയ കാര്യമായിട്ട് എടുത്തില്ല. ആ വിധി വന്നതിനെ തുടർന്ന് ആകെപ്പാടെ സംഭവിച്ചത്, ആ വിധി ആ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വനിത ഫേസ്ബുക്കിൽ എന്തോ ഒരു പോസ്റ്റ് ഇട്ടു, അതുപോലും ആരും ശ്രദ്ധിച്ചില്ല. കേരളത്തിലെ പൊതുമണ്ഡലവും അത് വലിയ വിഷയമാക്കിയില്ല. പക്ഷേ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്, KM Shah Jahan എന്ന പൊതുപ്രവർത്തകനായ എനിക്ക് അതൊരിക്കലും പ്രധാനപ്പെട്ടൊരു വിഷയമായി കാണാതിരിക്കാനാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആ വിധി ഹൃദയഭേദകമായിരുന്നു. ഏറെ മനോവ്യഥയോടുകൂടിയാണ് ഞാൻ ആ വിധിയെ വീക്ഷിച്ചത്. ആ വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുണ്ട്. സുഹൃത്തുക്കളെ, ആ വിധി എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒക്ടോബർ 14-ാം തീയതി തൂങ്ങി മരിച്ചു എന്നൊക്കെ നമ്മളോട് ഭരണകൂടവും പോലീസും പറഞ്ഞ നവീൻ ബാബു എന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വിധിന്യായമാണ് ഈ രണ്ട് ന്യായാധിപന്മാരും ഏപ്രിൽ 17-ാം തീയതി സുപ്രീം കോടതിയിൽ ഇരുന്നു കൊണ്ട് പ്രഖ്യാപിച്ചത്. എന്തായിരുന്നു ആ വിധി? ആ വിധി നവീൻ ബാബുവിൻ്റെ മരണം CBI അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഹതഭാഗ്യയായ ഭാര്യ മഞ്ജുഷ ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായിട്ടുള്ള സുപ്രീം കോടതിയിൽ സമർപ്പിച്ച കേസിന്മേൽ സുപ്രീം കോടതിയിലെ രണ്ടംഗ ബെഞ്ച് പുറപ്പെടുവിച്ച ഒരു വിധിന്യായമാണ്. സുഹൃത്തുക്കളെ, ആ വിധിന്യായം ഞാനൊന്ന് വായിക്കാം. Upon hearing the counsel, the court made the following. അതിൽ രണ്ട് വാചകങ്ങളാണുള്ളത്. അതായത് നവീൻ ബാബുവിൻ്റെ മരണം CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ട് ജസ്റ്റിസ് സുധാൻഷു ധൂലിയയും മലയാളിയായിട്ടുള്ളൊരു ജഡ്ജും കൂടെ ഉണ്ട്, ജസ്റ്റിസ് K Vinod ചന്ദ്രൻ. അവർ പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ രണ്ട് വാചകങ്ങളാണുള്ളത്. ആദ്യം നമ്മൾ ഓർത്തോണം, രണ്ട് വാചകങ്ങൾ. അതിൽ പറയുന്നത് we see absolutely no reason. Absolutely no reason എന്ന് പറഞ്ഞാൽ ഒരു കാരണവും ഞങ്ങൾ കാണുന്നില്ല. To interfere with the impugned order and to transfer the case of CBI investigation. രണ്ട് സെൻറ്റൻസ് അല്ല, മൂന്ന് സെൻറ്റൻസ് ഉണ്ട്. അപ്പോൾ CBI അന്വേഷണത്തിന് വിടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള CBI അന്വേഷണത്തിന് വിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം നിലനിൽക്കുന്ന വിധിയിൽ ഇടപെടാൻ ഞങ്ങൾ ഒരു കാരണവും കാണുന്നില്ല. അതാണ് ഒന്നാമത്തെ സെൻറ്റൻസ്. അല്ല, സോറി, മൂന്ന് സെൻറ്റൻസ് അല്ല, രണ്ട് സെൻറ്റൻസ് ആണുള്ളത്. We see absolutely no reason to intervene with the impugned order and to transfer the case for the CBI investigation in exercise of our jurisdiction under Article 136 of the Constitution of India. അതായത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയുടെ ആർട്ടിക്കിൾ 136 പ്രകാരം CBI അന്വേഷണത്തിന് കേസുകൾ വിടാനുള്ള അധികാരം ഞങ്ങൾക്കുണ്ട്. പക്ഷേ ആ അധികാരം ഉപയോഗിക്കുന്നതിന് ഒരു കാരണവും ഞങ്ങൾ കാണുന്നില്ല. അതാണ് ആദ്യത്തെ സെൻറ്റൻസ്. രണ്ട്, the special leave petition is accordingly dismissed. അതാണ് രണ്ടാമത്തെ പിന്നെ രണ്ട് സെൻറ്റൻസ്. പിന്നെ ഒരു സെൻറ്റൻസും കൊണ്ട് അത് അപ്രസക്തമാണ്. അപ്പോൾ ആർട്ടിക്കിൾ 136 പ്രകാരം ഒരു കേസ് CBIക്ക് വിടാൻ ഞങ്ങൾക്ക് അധികാരം, ഞങ്ങൾക്ക് ജൂറിസ്ഡിക്ഷൻ ഉണ്ട്. അത് പ്രകാരം we see absolutely no reason എന്ന് പറഞ്ഞാൽ ഒരു കാരണവും ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ ഞങ്ങൾ ഡിസ്മിസ് ചെയ്യുന്നു. ഇതാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിൻ്റെ വിധിന്യായം. സുഹൃത്തുക്കളെ, ഈ വിധിന്യായത്തെക്കുറിച്ച് പൊതുപ്രവർത്തകനും ഒരു അഭിഭാഷകനുമായിട്ടുള്ള എനിക്ക് ചില കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരോട് പറയാനുണ്ട്. അത് കുറച്ച് സമയമെടുക്കും അത് പറയാൻ. അത് പറയുമ്പോൾ എനിക്ക് വലിയൊരു മനോവ്യഥയും അതിനകത്ത് ഉണ്ട്. കാരണം വെച്ചാൽ 19 വീഡിയോകൾ ഈ വിഷയത്തിൽ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതിൽ 2, 3, 4 വീഡിയോകളെ സംബന്ധിച്ച് എനിക്കെതിരെ ഏതോ ഒരുത്തൻ കൊണ്ടുവന്നൊരു കോടതി ലക്ഷ്യം കൊടുത്തു ഹൈക്കോടതിയിൽ. ഞാനെന്തോ കോടതിക്കെതിരെ എന്തോ ഒക്കെ പറഞ്ഞു എന്നും പറഞ്ഞു. അവസാനം ആ കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് തന്നെ റദ്ദാക്കി കൊണ്ട് പോകേണ്ടി വന്നു. ഓർത്തോണം. പക്ഷേ ആ വിധിന്യായങ്ങളെക്കുറിച്ചിട്ടുള്ള വിധികളൊക്കെ, ആ വിധിന്യായങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ ഞാൻ ചെയ്യുമ്പോൾ കോടതി ലക്ഷ്യം വന്നാൽ അത് നേരിടാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വീഡിയോകൾ ചെയ്തത്. എനിക്ക് മനോവ്യഥ വളരെയധികമുണ്ട് എനിക്കിത് ചെയ്യുമ്പോൾ. എൻ്റെ കണ്ടമിടറും സ്വാഭാവികമാണത്. കാരണം ഈ വിഷയത്തിൽ 50-ലധികം വീഡിയോകൾ ഞാൻ ചെയ്തതാണ്. എനിക്ക് മഞ്ജുഷ എൻ്റെ ആരുമല്ല, മഞ്ജുഷയുടെ ഒരു ബന്ധുക്കളും എൻ്റെ ആരുമല്ല. ഞാൻ അവരുമായിട്ടൊക്കെ വല്ലപ്പോഴും ഒന്ന് രണ്ടോ പ്രാവശ്യം ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. പക്ഷേ മഞ്ജുഷയുടെ ഭർത്താവ് നവീൻ ബാബു കൊല്ലപ്പെട്ടതാണെന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്തിട്ടുള്ളത്. അതിൽ പിന്നെ മഞ്ജുഷ ആദ്യം സിംഗിൾ ബെഞ്ചിന് മുമ്പിലാണ് പോയത്. ഇനി ഞാൻ ഇപ്പോഴും കൃത്യമായി ഓർക്കുന്നു, കൗസർ എടപ്പഗത്ത് എന്ന് പറഞ്ഞ ന്യായാധിപനായിരുന്നു സിംഗിൾ ബെഞ്ച്. ആ ന്യായാധിപൻ ഒരു വിധി പ്രഖ്യാപിച്ചു. ആ വിധിക്കകത്ത് ഒരുപാട് പെശകുകളുണ്ട്, ഒരുപാട് തെറ്റുകളുണ്ട്, ഒരുപാട് വീഴ്ചകളുണ്ടെന്ന് പറഞ്ഞ് ഒരു 3-4 വീഡിയോകൾ ഞാൻ ആ സിംഗിൾ ബെഞ്ച് വിധിന്യായത്തെക്കുറിച്ചിട്ട് ഞാൻ ചെയ്തതാണ്. അതൊന്നും ഇതുവരെ ഖണ്ഡിക്കപ്പെട്ടിട്ടില്ല, അതൊന്നും ഇതുവരെ പൊതുമണ്ഡലത്തിൽ ഖണ്ഡിക്കപ്പെട്ടിട്ടില്ല. ജഡ്ജിമാർക്ക് ഖണ്ഡിക്കാൻ പറ്റില്ല, പക്ഷേ വേറുള്ളവർക്ക് ഖണ്ഡിക്കാമല്ലോ, തൽപരകക്ഷികൾക്ക് ഖണ്ഡിക്കാമല്ലോ, ആരും ഖണ്ഡിച്ചിട്ടില്ല. അതിനുശേഷം പിന്നെ മഞ്ജുഷ ഡിവിഷൻ ബെഞ്ചിൽ പോയി. ഡിവിഷൻ ബെഞ്ചിൽ പോയപ്പോൾ PB Suresh കുമാറും ജോബിൻ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ ഒരു ഡിവിഷൻ ബെഞ്ചായിരുന്നു ആ കേസ് കേട്ടത്. ആ വിധിന്യായത്തിലും ഒരുപാട് പെശകുകളുണ്ടെന്ന് കാര്യ കാരണസഖ്യം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞാൻ 2-3 വീഡിയോകൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ചെയ്തതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആ വിധിന്യായം പ്രഖ്യാപിക്കുന്ന ദിവസം ആ കോടതിയിലുണ്ടായിരുന്നു. ആ കോടതിയിലേക്ക് വന്ന ഈ ജഡ്ജ് ഇങ്ങനെ ഈ തങ്ങളുടെ വിധിന്യായം എടുത്ത് എറിഞ്ഞുകൊണ്ട് അലക്ഷ്യമായി ഡിസ്മിസ്ഡ് എന്ന് പറയുകയായിരുന്നു. അത്ര ഹൃദയഭേദകമായിരുന്നു അത്. ആ വിധിന്യായത്തിലും ഒരുപാട് വീഴ്ചകളുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു ആ വിധിന്യായത്തിലും. അതിനെ തുടർന്നിട്ടാണ് ഇവർ സുപ്രീം കോടതി പോയത്. അവർ സുപ്രീം കോടതി പോകുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പല ചർച്ചകളിലും ഞാനുണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ അവർ ചെന്നു, സുഹൃത്തുക്കളെ, തൻ്റെ ഭർത്താവിൻ്റെ മരണം ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ മരിച്ച ആളുടെ ഭാര്യ സുപ്രീം കോടതിയിലേക്ക് ചെല്ലുകയാണ്. അവരൊരു വനിതയാണ്. അവരൊരു ഹർജിയുമായി സുപ്രീം കോടതിയിലേക്ക് ചെല്ലുമ്പോൾ സുപ്രീം കോടതിയിലിരിക്കുന്ന ഈ വലിയ ന്യായാധിപ പുങ്കവന്മാർക്ക് അതിന്മേലൊരു വാദം കേൾക്കാനുള്ള സഹിഷ്ണുത പോലുമില്ല സുഹൃത്തുക്കളെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്ര ഭീകരമാണ് അവസ്ഥ. ഒരു പ്രാഥമിക വാദം നടന്നു, വാദം നടന്ന ഉടനെ തന്നെ പരമപുച്ഛത്തോടുകൂടി ഞങ്ങൾക്കൊന്നും കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് വലിച്ചെറിയുകയാണ് ഇവർ. ഇവർക്ക് എന്ത് അപ്രമാദിത്വമാണ് ഇന്ത്യയിൽ കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? എന്തപ്രമാദിത്വമാണ് ഇവർക്ക് കൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്? അവിടെ ഇരുന്ന് ഡിസ്മിസ്ഡ് എന്നങ്ങ് പറയുകയാണ്, ഞങ്ങൾക്ക് സൗകര്യമില്ല, വേണമെങ്കിൽ പോയിക്കോ എന്നാണ് ന്യായാധിപൻ. എന്തൊരു അഹങ്കാരമാണിത്, എന്തൊരു അഹന്തയാണിത്, ഒന്ന് ആലോചിച്ച് നോക്ക്. ആ വാദം കേൾക്കുക, സഹിഷ്ണുതയോടുകൂടി ആ വാദം കേൾക്കുക. CBIക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കുക, കേരള സർക്കാരിന് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കുക. അത് കേൾക്കാനുള്ള ഒരു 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 സഹിഷ്ണുത, ഒരു സാമാന്യ മര്യാദ കാണിക്കാൻ ഈ ന്യായാധിപന്മാർക്ക് കഴിയാത്തത് എത്ര എത്ര നീചമാണ് എന്ന്, എത്ര പരിതാപകരമാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. എന്ത് പിന്നെ അപ്രമാദിത്തമാണ് ഇവർക്കുള്ളത്? ഇവർ ഭരണഘടനയ്ക്കകത്തുനിന്ന് പ്രവർത്തിക്കുന്നവരല്ലേ? അവർക്കത് കേൾക്കാനുള്ളൊരു സാമാന്യ മര്യാദയില്ലേ? അതിനകത്തൊരു മലയാളി പിന്നെ ന്യായാധിപനുണ്ടായിരുന്നു.
അപ്പോൾ എന്താ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും തള്ളി, അതുകൊണ്ട് ഞങ്ങൾക്ക് കേൾക്കണ്ട എന്നാണ്. സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും എന്താണ്, വലിയ ബൈബിളോ വല്ലതും ആണോ? സിംഗിൾ ബെഞ്ച് ഡിവിഷൻ ബെഞ്ച് എന്ന് പറയുന്നത് പിന്നെ വല്ല മാഗ്ന കാർട്ടയോ വല്ലതും ആണോ? സിംഗിൾ ബെഞ്ച് ഡിവിഷൻ ബെഞ്ച് എന്ന് പറയുന്നത് എന്താ ഭരണഘടനയാണോ? സിംഗിൾ ബെഞ്ച് ഡിവിഷൻ ബെഞ്ചും തള്ളിയ എത്രയോ കേസുകൾ പിന്നെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഏറ്റവും വലിയ അഹങ്കാരമാണ്. എന്ത് ശിക്ഷ കിട്ടിയാലും പറയും ഇതൊക്കെ അഹങ്കാരമാണ്, അഹന്തയാണ്, അസഹിഷ്ണുതയാണ്. പിന്നെ സുപ്രീം കോടതിയിലിരിക്കുന്ന ന്യായാധിപന്മാരുടെ ഒരു കേൾക്കാനുള്ള സാമാന്യ മര്യാദ, ഒരു സ്ത്രീയുടെ പരാതിയല്ലേ? ആ പരാതി കേൾക്കുന്നതിന് പകരം രണ്ട് വാചകത്തിലെടുത്ത് വലിച്ചെറിയുകയാണ്. ഈ ന്യായാധിപന്മാർ മനസ്സിലാക്കേണ്ടത് ഇവർ ഭരണഘടനയ്ക്ക് ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഇവർ ഖജനാവിൽ നിന്നാണ് ശമ്പളം മേടിക്കുന്നത്, നികുതിദായകരുടെ ശമ്പളമാണ് ഇവർ മേടിക്കുന്നത്. ഭരണഘടന പറഞ്ഞ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ സുപ്രീം കോടതിയിലെ ന്യായാധിപന്മാരെ എടുത്ത് അവിടെ ഇരുത്തിയിരിക്കുന്നത്. അല്ലാതെ തോന്നിയ പോലെ തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടി ആണോ? സുപ്രീം കോടതി sentinel in the Q wave അല്ലേ? Watchful guardian of the fundamental rights of the people അല്ലേ? സാധാരണ ജനങ്ങളുടെ മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്ന ജാഗ്രതയോടുകൂടിയുള്ള രക്ഷിതാവല്ലേ കോടതികൾ? ആ കോടതികൾ തങ്ങളുടെ മൗലികാവകാശം ഹനിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് സാധാരണ പൗരന്മാർ വരുമ്പോൾ അവജ്ഞയോടുകൂടി അഹങ്കാരത്തോടുകൂടിയും എടുത്ത് വലിച്ചെറിയാൻ എന്തവകാശമാണ് ഈ പിന്നെ സുപ്രീം കോടതിക്കുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ വേണമെങ്കിൽ തള്ളിക്കളഞ്ഞോളൂ, പക്ഷേ വാദം മറുവാദങ്ങൾ കേൾക്കണ്ടേ? അതിന് പകരം പ്രാഥമിക വാദം നടക്കുന്ന ഉടനെ തന്നെ എടുത്ത് വലിച്ചെറിയുകയാണ്. ഇത് ഏറ്റവും വലിയ അഹന്തയും അഹങ്കാരവുമാണ് എന്ന് ഇവർ മനസ്സിലാക്കണം. നമ്മളൊക്കെ പൊതുവിൽ ധരിച്ചു വെച്ചിരിക്കുന്നത് ഡിവിഷൻ ബെഞ്ച് തള്ളി, സിംഗിൾ ബെഞ്ച് തള്ളി, ഡിവിഷൻ ബെഞ്ചും തള്ളി, സുപ്രീം കോടതിയും തള്ളി, അതുകൊണ്ട് ഈ കേസിൻ്റെ വിചാരണ തീർന്നു എന്നാണ് നമ്മളെല്ലാവരും പറയുക. എന്നാൽ ഈ കേസിൻ്റെ വിചാരണ തീർന്നില്ല എന്നാണ് പൊതുപ്രവർത്തകനായിട്ടുള്ള എനിക്ക് പറയാനുള്ളത്. ഈ കേസിൽ ഇനിയും വിചാരണ നടക്കും എന്ന് ബഹുമാനപ്പെട്ട ഈ സുപ്രീം കോടതിയിലിരിക്കുന്ന ന്യായാധിപ പുങ്കവന്മാർ മനസ്സിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ കോടതികളുടെ മുമ്പിലുള്ള അല്ലെങ്കിൽ ഭരണഘടന രൂപീകരിച്ച സിംഗിൾ ബെഞ്ചിൻ്റെ ഡിവിഷൻ ബെഞ്ചിൻ്റെ സുപ്രീം കോടതിയുടെ മുമ്പിലുള്ള വിചാരണ തീർന്നിട്ടുണ്ടാവാം. പക്ഷേ ഇനിയൊരു കോടതിയുണ്ട് ബഹുമാനപ്പെട്ട ന്യായാധിപന്മാരെ. ആ കോടതിയുടെ പേരാണ് ജനകീയ കോടതി. ആ കോടതിയാണ് ജനങ്ങളെന്ന് പറയുന്ന കോടതി. അവരാണ് അന്തിമം, നിങ്ങളല്ല അന്തിമം. ഭരണഘടന പ്രകാരം നിങ്ങളായിരിക്കും അന്തിമം, പക്ഷേ അതിനപ്പുറത്ത് ജനങ്ങളുടെ ഒരു കോടതിയുണ്ട്. ആ കോടതിയിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടും. ആ കോടതിയിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ജനങ്ങൾ ഈ വിഷയം നെഞ്ചേറ്റും എന്നാണ് പൊതുപ്രവർത്തകനായിട്ടുള്ള ഞാൻ വിശ്വസിക്കുന്നത്. അതൊരു തെരഞ്ഞെടുപ്പിലായിരിക്കാം. ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ നെഞ്ചേറ്റും ഈ വിഷയം എന്നും ആ ജനങ്ങളുടെ കോടതിയിൽ നിന്നായിരിക്കും നവീൻ ബാബു വിഷയത്തിൽ അന്തിമ വിധി ഉണ്ടാവുക എന്നുമാണ് എനിക്ക് ഞാൻ KM Shajahan എന്ന പൊതുപ്രവർത്തകൻ, 50-ലധികം വീഡിയോ ചെയ്ത പൊതുപ്രവർത്തകനായിട്ടുള്ള എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഇരുന്നത് എടുത്ത് തള്ളിക്കളഞ്ഞിട്ടുണ്ടാവും, സിംഗിൾ ബെഞ്ച് എടുത്ത് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവാം, സിംഗിൾ ബെഞ്ച് പിന്നെ ഭരണകൂടത്തിനെ താങ്ങിയിട്ടുണ്ടാവാം, ഭരണകൂടത്തിന്റെ പോലീസ് അന്വേഷിച്ചാൽ സത്യം പുറത്തു വരുമെന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞിട്ടുണ്ടാവാം.
ഭരണകൂടമാണ് അന്തിമമായ വാക്ക്, പിണറായി വിജയന്റെ പോലീസാണ് അന്തിമമായ വാക്കെന്ന് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിട്ടുണ്ടാവാം. സുപ്രീം കോടതി ആ കേസെടുത്ത് ചവറ്റുകുട്ട കളഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ആ കേസ് ജനകീയ കോടതിയിൽ ചവറ്റുകുട്ടയിലേക്ക് പോവില്ല എന്ന് ഈ ജഡ്ജിമാരോട് പിന്നെ നെഞ്ച് വിരിച്ചെന്ന് പറയാൻ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ഇതിനാൽ തയ്യാറാവുകയാണ്. അതുകൊണ്ട് ഈ കേസിൻ്റെ അന്തിമ വിധി സുപ്രീം കോടതിയിലല്ല ഉണ്ടാവുക, ജനകീയ കോടതിയിലായിരിക്കും എന്നാണ് എനിക്ക് ഈ ന്യായാധിപന്മാരോടും ഈ അപ്രമാദികളായിട്ടുള്ള ന്യായാധിപ പുങ്കവന്മാരോടും പിന്നെ എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള ജനങ്ങളോടും എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.